ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നത്. വൈകുന്നേരം ആകുമ്പോൾ മക്കൾ വന്ന് ചോദിക്കും, എന്താ അമ്മ ഇന്ന് നോമ്പുറക്കാൻ സ്പെഷ്യലെന്ന്. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ എപ്പോഴും വെറൈറ്റി കടികൾ തന്നെ കിട്ടിക്കൊണ്ടിരിക്കണം. ഇത് ഇത്ര സിമ്പിളാണെന്ന് നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ പറയുന്നില്ല, എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തന്നെ അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ഒരു ഉള്ളി മുറിക്കണ്ട, വെളുത്തുള്ളി ഇഞ്ചി ചതക്കണ്ട, അങ്ങനത്തെ ഒരു പണിയില്ല കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. പ്ലേറ്റ് കാലിയാകുന്നത് മനസ്സിലാവില്ല. എന്തായാലും നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. Shrimp pastry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ മീഡിയം സൈസ് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ വാലില്ലേ, വാലിങ്ങനെ വെച്ചിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. പിന്നെ നടുവിലുള്ള നരമ്പൊക്കെ എടുത്ത് ഉപ്പെല്ലാം നല്ലോണം ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനാണിത്. ഇതിൽ 1/2 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ വെളുത്തുള്ളിപ്പൊടി. വെളുത്തുള്ളിപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളടുത്തുള്ള വെളുത്തുള്ളി നല്ല പേസ്റ്റാക്കിയത് ചേർത്താൽ മതി കേട്ടോ. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ മാറ്റി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് പഫ് പേസ്ട്രിയാണ്. പഫ് പേസ്ട്രി എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഇപ്പോൾ എല്ലാ നാട്ടിലും പഫ് പേസ്ട്രി കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തും ഈ പഫ് പേസ്ട്രി കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീസറിൽ വെക്കുന്ന സാധനങ്ങളില്ലേ, അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പോൾ ഇങ്ങനെ നാലായി കട്ട് ചെയ്തതിന് ശേഷം കയ്യിൽ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. നന്ന വലിക്കണ്ട, ചെറുതായിട്ടൊന്ന് വലിച്ചതിന് ശേഷം ഒരു ചെമ്മീൻ എടുത്തിട്ട് ആ വാലിൻ്റെ ഭാഗത്തുനിന്ന് മുതൽ ഒന്ന് നമുക്കിതൊന്ന് ചെമ്മീനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇത് വീഡിയോയിൽ കാണുന്നില്ലേ, ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്താൽ മതി. മുഴുവനായിട്ട് കവർ ചെയ്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് എൻഡിങ്ങിലൊന്ന് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനൊന്നും കൂടി കാണിച്ചു തരാം. പഫ് പേസ്ട്രീൻ്റെ ഇങ്ങനെ കട്ട് ചെയ്ത ഭാഗം കൈവെള്ളയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് വലിച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. വാലിൻ്റെ ഭാഗം മുതൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, ഈസിയാണ് കേട്ടോ. ഇങ്ങനെ ഫുള്ളൊന്ന് ചുറ്റിയതിന് ശേഷം താ ഭാഗത്ത് ഒന്ന് നമുക്കൊന്ന് അമർത്തി കൊടുത്താൽ മതി. അത് ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തത് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഒന്നും ബ്രഷ് ചെയ്തതിന് ശേഷം കരിഞ്ജീരകം നമുക്ക് മുകളിൽ വിതറി കൊടുക്കാം. എല്ലാ ചെമ്മീനും ഇങ്ങനെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഓവനിൽ ബേക്ക് ചെയ്യാം. ഓവനിൽ വെക്കുന്ന സമയത്ത് നിങ്ങൾ 20 മിനിറ്റ് താഴെയും പിന്നെ ബേക്ക് ചെയ്തതിന് ശേഷം പിന്നെ മുകളിൽ കളറ് കിട്ടാനും വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ്. എയർ ഫ്രൈയിലാണെങ്കിൽ പിന്നെ ബേക്ക് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്, അതുപോലെ ചെയ്താൽ മതി. എയർ ഫ്രൈയിലാകുമ്പം നമുക്കൊരു 15 മിനിറ്റ് ആകുമ്പോൾക്ക് ഇത് ബേക്ക് ചെയ്ത് കിട്ടും. പക്ഷേ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നിങ്ങളൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം എന്നാലേ രണ്ട് സൈഡിലും പിന്നെ ഒരു ലൈറ്റ് ബ്രൗൺ കളറില്ലേ അങ്ങനെ വരുള്ളൂ. അങ്ങനെ നമ്മുടെ Shrimp pastry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോസിൽ മുക്കിയിട്ട് ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ.